ഹരി ഓം. നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ശാപങ്ങളിൽ ഒരു കാരണവശാലും സമ്പാദിക്കാതിരിക്കേണ്ട ഒരു ശാപമാണ് ഗുരുശാപം. രണ്ടാമതാണ് സ്ത്രീശാപം. അപ്പോൾ മറ്റുള്ള ശാപങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോഴാണ് ഗുരുശാപമാണ് ഏറ്റവും വലിയ ശാപം. അത് തീർത്താൽ തീരില്ല എന്ന് പറയും. അത്തരത്തിലുള്ള ശാപങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് ഫലവത്താവില്ല. ചിലർ ജനിക്കുമ്പോഴേ തന്നെ ഗുരുവിൻ്റെ അനുഗ്രഹമുള്ളവരായിരിക്കും. അതവരുടെ മുൻജന്മ സുകൃതമാണ്, മുൻജന്മത്തിൻ്റെ ശേഷം കിട്ടുന്ന പുണ്യമാണ്. മുൻജന്മത്തിൽ നമ്മൾക്ക് ഗുരുക്കന്മാരെ അനുഗ്രഹമില്ലാതിരുന്നെങ്കിൽ അത് ഈ ജന്മത്തിൽ എങ്ങനെ അറിയാം എന്നുണ്ടെങ്കിൽ അവരുടെ ജാതകം പരിശോധിച്ചാൽ അറിയാൻ പറ്റും. വ്യാഴം 12-ലും അഷ്ടമത്തിലും ഒക്കെ പോയി മറഞ്ഞാൽ, നവാംശകത്തിലും തുല്യാവസ്ഥ വന്നാൽ ഡെഫിനറ്റായിട്ട് നമ്മൾക്ക് നിശ്ചയിക്കാം ഗുരുശാപമാണ് അതിൻ്റെ കാരണമെന്ന്. എന്തൊരു കാര്യം ചെയ്താലും അവർ വിജയിക്കില്ല. ഏത് മേഖലകൾ തിരഞ്ഞെടുത്തോട്ടെ, ഇനിയിപ്പോൾ അവർ നീചമായിട്ടുള്ള പ്രവൃത്തികൾ തിരഞ്ഞെടുത്താലും അവിടെയും അവർക്ക് ശോഭിക്കാൻ പറ്റില്ല എന്ന് പറയാം. അത്രയും പ്രസക്തമാണ് ഗുരുശാപം. ആ ഗുരുശാപം ഒരു കാരണവശാലും നമ്മൾ വാങ്ങരുത്, നേടിയെടുക്കരുത്. ചിലർക്കുണ്ട് സ്വാമിമാരെ കാണുമ്പോൾ കളിയാക്കുക, തനിക്ക് പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്നൊക്കെ ചിലർ ചോദിക്കേണ്ടാവും. ആ ഗുരുശാപമാണ് അടുത്ത തലമുറയിലേക്കും നമ്മളോടൊപ്പം തന്നെ ജനിക്കുക എന്ന് പറയാം.
ഇതര മതക്കാർ നിങ്ങൾ നോക്കിക്കോളൂ, അവർ ഒരു കാരണവശാലും അവരുടെ അച്ഛന്മാർ അല്ലെങ്കിൽ മുക്രികൾ അങ്ങനെയുള്ളവരെയൊന്നും ഒരു കാരണവശാലും അവർ വേദനിപ്പിക്കില്ല. മറിച്ച് ഹിന്ദു സമൂഹത്തിലുള്ളവരാണ് സന്യാസിമാരെ കളിയാക്കാനും ഒക്കെ മുൻകൈ എടുക്കുക. അപ്പോൾ ഒരു കാരണവശാലും ഗുരുശാപം നമ്മൾ നേടാതിരിക്കണം. തീർത്താ തീരാത്ത ശാപമാണ് ഗുരുശാപം. ആ ശാപം മുൻജന്മത്തിലെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ പല രീതിയിലും അനുഭവിക്കും. അത് നമ്മൾക്ക് എങ്ങനെ വന്നിട്ടുണ്ട് എന്നറിയണമെങ്കിൽ ജാതകം പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഗുരുശാപത്തിന് പരിഹാരമാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. ഇന്ന് ഗുരുപൂർണിമയാണ്. നമ്മൾ എല്ലാവരുടെയും വീട്ടിലൊരു ഗുരുവിളക്ക് വയ്ക്കാൻ പറഞ്ഞിരുന്നു ഞാൻ. വെച്ചവരുണ്ടെങ്കിൽ ഒരു ദക്ഷിണ ഇന്ന് നമ്മൾ സമർപ്പിക്കണമെന്ന് പറയാം. അപ്പം നമ്മൾക്ക് വിശ്വാസമുള്ള, നമ്മൾ ആരാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഗുരുവായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ജീവിച്ചിരുന്നതോ മരിച്ചതോ ആയിട്ടുള്ളതോ ആരായിക്കോട്ടെ, ആ ഗുരുവിളക്കിൽ പഞ്ചാലങ്കാരം പൂജിച്ച് സന്ധ്യാസമയത്ത് വേണം ഈ ക്രിയ ചെയ്യേണ്ടത്. അലങ്കാരങ്ങളൊക്കെ ചെയ്ത് പ്രത്യേകിച്ചൊരു പീഠം വച്ച് അതിൽ പട്ട് വിരിച്ച് അതിലേക്ക് പഞ്ചാലങ്കാരം പൂജിച്ച് ഗുരുവിനെ വന്ദിക്കണം. പുഷ്പാർച്ചനകളൊക്കെ ചെയ്യണം. ശേഷം അടയ്ക്ക വെറ്റില ദക്ഷിണ സമർപ്പിച്ച് ആരാണോ നിങ്ങളെ കൈപിടിച്ച് നടത്തിയ ഗുരു, ഇപ്പം അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഗുരു ഇല്ലെങ്കിൽ നിങ്ങളെ ആദ്യാക്ഷരം പഠിപ്പിച്ച ആ ഗുരുവിന് ഓർമ്മയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് ഒരു ദക്ഷിണ സമർപ്പിക്കണം. ആ ദക്ഷിണ കഴിയുമ്പോൾ, അതായത് ആരാണോ ഗുരു ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് കൊണ്ട് സമർപ്പിക്കുക. അതല്ല ജീവിച്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ സമർപ്പണം ചെയ്യണം.
അത് ഗുരുപൂർണിമ എല്ലാ കാരണവശാലും എല്ലാ വർഷവും നമ്മൾ ആചരിച്ചു കൊണ്ടുപോരണം. ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, നീ എന്നെ ഗുരുവായി കാണൂ, അപ്പോൾ എനിക്ക് നിൻ്റെ അടുത്ത് ഒരു മറയില്ലാതെ നിന്നെ എനിക്ക് സഹായിക്കാൻ പറ്റും. നേരെ മറിച്ച് നീ എന്നെ തോഴനായിട്ടും മറ്റുള്ള ഏതെങ്കിലും ഭാവത്തിലാണെങ്കിൽ എനിക്ക് അവിടെ എപ്പോൾ വേണമെങ്കിലും നിന്നെ സഹായിക്കാം, സഹായിക്കാതിരിക്കാം ഒക്കെ ചെയ്യാം. പക്ഷെ ഗുരുവായിട്ട് നീ എന്നെ വരിച്ചാൽ എനിക്ക് നിന്നെ ഒരു കാരണവശാലും തള്ളിക്കളയാൻ പറ്റില്ല. ഏത് ദുഃഖ സ്ഥിതിയിൽ നിന്നും നിന്നെ എനിക്ക് മോചിപ്പിച്ച് കൊണ്ടുവരേണ്ടതാണ് എന്ന് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് നീ എന്നെ ഗുരുവായിട്ട് വരിക്കാൻ പറയാണ്. അപ്പം അത്രയും പ്രാധാന്യമുണ്ട് ഗുരുവിന്. ആ ഗുരുവിനെ നമ്മൾ മുൻജന്മത്തിൽ നമുക്ക് ഗുരുവിൻ്റെ ദോഷങ്ങളുണ്ടെങ്കിൽ ഒരു ഗുരു പാദങ്ങൾ സമർപ്പിച്ച മരം കൊണ്ട് കൊച്ച് ഗുരുപാദം കിട്ടും. അത് നമ്മൾ വാങ്ങിച്ച് പൂജിച്ച്, നമ്മൾ പൂജിച്ച് നിത്യം അതിൽ അത് കഴുകി വൃത്തിയാക്കി ചന്ദനം കുങ്കുമൊക്കെ തൊട്ട് ഗുരുവിൻ്റെ പാദങ്ങളാണെന്ന് സങ്കല്പത്തിൽ ആ പാദത്തെ പൂജിക്കണം. ആ വിളക്കിന് ചുവടെ ആ രണ്ട് മെതിയടി വെച്ച് പൂജിക്കുക. ദിവസവും പൂജിക്കാൻ പറ്റുമെങ്കിൽ ദിവസം, അല്ലെങ്കിൽ ആഴ്ചയിലാണെങ്കിൽ ആഴ്ചയിൽ, അല്ലെങ്കിൽ മാസത്തിലാണെങ്കിൽ മാസത്തിൽ, അങ്ങനെ ചെയ്തു കൊണ്ടുപോന്നാൽ ഒരു നമ്മുടെ ഗുരുശാപങ്ങൾക്ക് ഒരു അരം വരും. അതുമല്ലെങ്കിൽ ശൃംഗേരി മഠത്തിൽ പോയി അവിടെ ഗുരുപാദ പൂജ ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്, അതൊന്ന് ചെയ്തുകൊള്ളുക. ഇത് രണ്ട് ചെയ്താലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മൂന്നാമത്. ഇന്ന് കാലത്ത് ഗുരുതുല്യരായ വ്യക്തികളെ, ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ സഹായം വേണ്ടി വരുന്ന ഗുരുവിനെ ചെന്ന്, ഗുരുതുല്യരായ ആൾക്കാരെ ചെന്ന് അവരെ സഹായിക്കണം.
അവരെ വീട്ടിൽ എന്താണോ അല്ലെങ്കിൽ അവരുടെ ആശ്രമത്തിൽ എന്താണോ വേണ്ടത്, മുറ്റടിക്കാനാണെങ്കിൽ മുറ്റടിക്കുക, പാത്രം കഴുകുന്നതാണെങ്കിൽ പാത്രം കഴുകുക, അവിടെയുള്ള എന്ത് പണികളും ചെയ്തു കൊടുത്ത് ആ ജീവിച്ചിരിക്കുന്ന ഗുരുവിനെ തൃപ്തിപ്പെടുത്തണം. അപ്പോൾ അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കും. അത് നമ്മുടെ മുൻജന്മ ഗുരുശാപത്തിന് പരിഹാരമാണ്. ഏറ്റവും നല്ല പ്രധാനം ഇന്ന് ജീവിച്ചിരിക്കുന്ന അവശരായ ഗുരുവിനെ പരിപാലിക്കലാണ് പ്രധാനം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യണം. ഈ ഗുരുപൂർണിമ ഭാരതത്തിലെ അത്രയും പ്രാധാന്യമുണ്ട്. ഗുരുവില്ലാതെ ഒന്നും തന്നെ ഭാരതത്തിൽ പൂർണ്ണമാവില്ല. സംഗീതമായിക്കോട്ടെ, നൃത്തമായിക്കോട്ടെ, 64 കലാവിദ്യകളായിക്കോട്ടെ, എല്ലാത്തിനും ഗുരുവില്ലാതെ പൂർണ്ണത്വമുണ്ടാവില്ല. അപ്പോൾ ആ ഗുരുവിനെ നമ്മൾ എങ്ങനെ ഭജിക്കണം എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രണ്ട് കൈയും മൃഗമുദ്ര പിടിച്ചുകൊണ്ട് ശിരസിൽ പിടിക്കണം. ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഈ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലണം. ഓം സഹസ്രദള പങ്കജേ സകലശീതരശ്മിപ്രഭം വരാഭയകരാംബുജം വിമലഗന്ധപുഷ്പാംബരം പ്രസന്നവദനേക്ഷണം സകലദേവതാരൂപിണം സ്മരേ ശിരസികം സഖം തദപിതാനപൂർവം ഗുരും. ഇങ്ങനെ 3 പ്രാവശ്യം ചൊല്ലി 108 തവണ ഓം ബൃഹസ്പതയേ നമ എന്ന് ചൊല്ലുക. ശേഷം 108 തവണ ഓം നമ ശിവായ ഇങ്ങനെ ചൊല്ലി നിങ്ങൾ ഈ ഗുരുപൂർണിമ സ്മരണ പുതുക്കേണ്ടതാണ്. അത് നിത്യം വേണമെങ്കിൽ നിത്യവും ചെയ്യാം. മുൻജന്മ ഗുരുശാപത്തിന് പരിഹാരമാണ്. ഇനി അടുത്ത ഒരു ജന്മമുണ്ടെങ്കിൽ അത് ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതമായിരിക്കണേ എന്ന് ഇതോടൊപ്പം പ്രാർത്ഥിക്കുക. ഈ ഗുരുപൂർണിമ ഒരു കാരണവശാലും നമ്മൾ മുടക്കരുത്. ഒരു ദിവസം വൈകിയാലും കുഴപ്പമില്ല. അതെന്തായാലും എല്ലാ ഭാരത സംസ്കാരം ഉൾക്കൊള്ളുന്ന എല്ലാവരും ചെയ്യണം.
ഗുരു പ്രസാദിച്ചാൽ ലക്ഷം ദോഷമുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം പരിഹാരമായിരിക്കും. ഇപ്പോൾ ഒരു കാരണവശാലും സന്യാസിമാരെ കളിയാക്കാനോ കുറ്റം പറയാനോ ഒന്നും നിൽക്കരുത്. അവർ ചെയ്തൊരു തെറ്റ് നമ്മുടെ കൺമുന്നിൽ കണ്ടാൽ പോലും നമ്മളൊന്നും മിണ്ടരുത്. കാരണം അതിൻ്റെ ഗുരു തെറ്റ് ചെയ്താൽ അത് ചോദിക്കാൻ ഈശ്വരനാണ് അർഹതയുള്ളൂ. അത് ഈശ്വരൻ ചോദിച്ചോട്ടെ എന്ന് പറയാം. അങ്ങനെ ആയിരിക്കണം ഗുരുശിഷ്യ ബന്ധങ്ങളെല്ലാം എന്ന് പറയാം. നമ്മൾക്ക് വേണമെങ്കിൽ ഗുരുവിനെ പരീക്ഷിക്കാം, ശിഷ്യന് ഗുരുവിനെ ശിഷ്യനെയും പരീക്ഷിക്കാം, അതൊന്നും തെറ്റില്ല, അതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഗുരുവിൻ്റെ നിന്ദയ്ക്ക് നമ്മൾ കാരണമാവരുത് ഒരു കാരണവശാലും. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഗുരുവാണ് ഈശ്വരനെ കാണിച്ചു തരുന്ന ആള്. ആ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ലക്ഷം ദോഷമുണ്ടെങ്കിലും നിങ്ങൾ വിജയിച്ച് വിളയാടി തന്നെ വരും. അപ്പോൾ ഈ ഗുരുപൂർണിമയുടെ പ്രസക്തി എല്ലാവരും മനസ്സിലാക്കി വീട്ടിൽ ഗുരുവിളക്ക് കൊളുത്ത, മുൻജന്മ ശാപമുള്ളവരാണെങ്കിൽ ഗുരുപാദം സങ്കല്പിച്ച് പൂജ നിത്യം ചെയ്തുകൊണ്ടിരിക്കുക, ഗുരുവിന് ദക്ഷിണ സമർപ്പിക്കുക, ജീവിച്ചിരിക്കുന്ന ഗുരു ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊണ്ടുകൊടുക്കുക. അതല്ല ജീവിച്ചിരിക്കുന്ന ഗുരു ഇല്ല എങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അവശരായ ഗുരുക്കന്മാരെ ഗുരുപാദ പൂജ ചെയ്യുക. അത്ര പുണ്യം മറ്റൊന്നും ഈ ജീവിതത്തിലില്ല എന്ന് സങ്കല്പിക്കുക. ഇത്തരം അറിവുകളാണ് എൻ്റെ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇതെൻ്റെ ഗുരുവിൻ്റെ കൂടെ അനേകം നാൾ നടന്നു കിട്ടിയ അറിവുകൾ ഒരു ദിവസം കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇത് നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. എല്ലാവരെയും എൻ്റെ കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളിയമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരറിവുമായി വരുന്നതുവരെ എല്ലാവർക്കും സൗഖ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.